നമസ്കാരം. ദിവസവും നിരവധി വാർത്തകളാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയും മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെയും ദിനം പ്രതി അറിയുന്നത്. രാഷ്ട്രീയം മുതൽ കേട്ടാൽ വിചിത്രമെന്ന് തോന്നുന്ന നിരവധി വാർത്തകളും നമ്മൾ കേൾക്കാറുണ്ട്. അത്തരത്തിൽ ഒരു വിചിത്രമായ വാർത്തയാണ് ഇന്തോനേഷ്യയിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. ഭാര്യ പുരുഷനാണെന്ന് ഭർത്താവ് അറിഞ്ഞത് വിവാഹം കഴിഞ്ഞ് 12 ദിവസത്തിന് ശേഷം. ഇതിലെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം ഒരു വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത് എന്നതാണ്. ജാവ ദ്വീപിലെ നരിങ്കൽ സ്വദേശിയായ യുവാവ് അഡിൻഡ കൻസ എന്ന യുവതിയെ 2023-ൽ സോഷ്യൽ മീഡിയയിലൂടെയാണ് പരിചയപ്പെടുന്നത്. ഇസ്ലാം മത വിശ്വാസിയാണെന്ന് പരിചയപ്പെടുത്തിയ യുവതി യുവാവിനെ നേരിൽ കാണുമ്പോഴെല്ലാം മുഖം മറയ്ക്കുന്ന ഹിജാബായിരുന്നു ധരിച്ചിരുന്നത്. അങ്ങനെ യുവതിയുടെ ഈ വിശ്വാസ തീക്ഷ്ണത യുവാവിനെ അങ്ങ് ആകർഷിച്ചു. ഇതോടെ ഇരുവരും തമ്മിൽ പ്രണയത്തിലാവുകയും ചെയ്തു. തുടർന്ന് വിവാഹം കഴിക്കാൻ ഇരുവരും ഒരുമിച്ച് തീരുമാനമെടുക്കുകയായിരുന്നു. എന്നാൽ ഇതിനിടയിൽ താൻ അനാഥയാണെന്ന് യുവതി അറിയിച്ചതോടെ കല്യാണം ഒരു ചെറിയ രീതിയിൽ നടത്താൻ യുവാവ് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ കഴിഞ്ഞ ഏപ്രിൽ 12-നായിരുന്നു ഇരുവരുടെയും വിവാഹം വളരെ ലളിതമായ രീതിയിൽ നടന്നത്. എന്നാൽ ട്വിസ്റ്റ് ഉണ്ടായത് വിവാഹശേഷമായിരുന്നു. വിവാഹത്തിന് ശേഷവും അഡിൻഡ കൻസ ഭർത്താവിന് മുഖം കാണിച്ചു കൊടുക്കുന്നില്ല. കൂടാതെ ഭർത്തൃ കുടുംബവുമായും സുഹൃത്തുക്കളുമായും യുവതി ഇടപഴകാൻ വിസമ്മതിക്കുകയും ചെയ്തു. ഒപ്പം ആർത്തവത്തിന്റെ അസ്വസ്ഥതകൾ ചൂണ്ടിക്കാട്ടി വിവാഹം കഴിഞ്ഞ നാൾ മുതൽ യുവതി മറ്റൊരു മുറിയിലായിരുന്നു കിടന്നത്. ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ആർക്കായാലും ഒരു സംശയം തോന്നില്ലേ? അങ്ങനെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ യുവാവ് ഭാര്യയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ തീരുമാനിച്ചു. അന്വേഷണത്തിൽ അഡിൻഡയുടെ മാതാപിതാക്കൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് യുവാവ് കണ്ടെത്തി. തുടർന്ന് അവരെ ബന്ധപ്പെട്ടപ്പോഴാണ് താൻ വിവാഹം കഴിച്ചത് ഒരു പുരുഷനെയാണെന്ന സത്യം യുവാവിന് മനസ്സിലായത്. 2020 മുതൽ സ്ത്രീവേഷമാണ് ഇവർ ധരിച്ചിരുന്നതെന്ന് മാതാവ് വെളിപ്പെടുത്തി. തുടർന്ന് യുവാവ് പോലീസിൽ പരാതി നൽകുകയും പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ സ്വത്തുക്കൾ തട്ടിയെടുക്കാനാണ് ഇത്തരം സാഹസത്തിന് മുതിർന്നതെന്ന് അഡിൻഡ തുറന്നു സമ്മതിച്ചു. എന്നാൽ വഞ്ചനാ കുറ്റം ചുമത്തിയതിനാൽ അഡിൻഡയ്ക്ക് 4 വർഷം വരെ തടവ് അനുഭവിക്കേണ്ടി വരുമെന്ന് പോലീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. Web desk Tatwamayi News.